Hi all, welcome back to my channel. ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ തന്നെ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കുറേ അധികം ഞാൻ ചെയ്തിട്ടുണ്ട്. പൊതുവേ ചെയ്യുന്നത് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അപ്പോൾ അതിൽ ഇതും ഉൾപ്പെടും. അപ്പോൾ കുറേയധികം ആളുകൾ എന്നോട് മോശമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല പലതരം ഭീഷണിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ കണ്ണൂരിൽ നിന്നുള്ള ഒളിച്ചോട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞേക്കുന്ന ഒരു വീഡിയോ സ്ട്രൈക്ക് അടിച്ച് പോയിട്ടുണ്ട്. അപ്പം അത്രമാത്രം എൻ്റെ വാക്കുകൾ ഭയക്കുന്നത് കൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്ത് വരരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതും അറിയത്തില്ല. അതിനുശേഷം ഭീഷണിയും കാര്യങ്ങളൊക്കെ വരിക, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിനെതിരെയൊക്കെ നിയമ നടപടിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് അതുപോലൊരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം പറയുന്ന ടൈമിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കാനും ആളുകളുണ്ടാവും, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളും പുറത്തറിയണ്ടേ? അറിയരുത് എന്നാണോ പറയുന്നത്? ചില പുരോഗമനവാദികൾ പറയുന്നൊരു ഡയലോഗുണ്ട്, സ്നേഹിച്ച ആളുകളല്ലേ, സ്നേഹിച്ച ആളുകളുടെ കൂടെ ജീവിച്ചോട്ടെ, അതിനെന്തിനാ മതത്തിൻ്റെ വേലിക്കെട്ടുകൾ അങ്ങനെ നിർമ്മിക്കുന്നതെന്നുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകാമെന്നേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ സ്വന്തം വീട്ടിൽ ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാനാവില്ല. കുറേയധികം ആളുകളുടെ അവസ്ഥ കണ്ടതാ. ഇതുപോലെ പറഞ്ഞ ആളുകളുടെ വീട്ടിൽ ഇതുപോലെ സംഭവിച്ചപ്പം വടിയെടുത്ത് മുന്നിലിറങ്ങിയിട്ടുള്ളത് അവർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് കുറച്ചാൽ നല്ലത്. മുന്നിൽ വരുന്ന ടൈമിൽ നമുക്കത് സഹിക്കാനാവില്ല. കാരണം ഓരോരുത്തരുടെയും വീട്ടിലെ അവസ്ഥ നേരിട്ട് കാണുന്നത് കൊണ്ട് പറയുന്നതാ. ഇതുപോലുള്ള കാര്യങ്ങൾ സഹിക്കാൻ പറ്റാതെ മരിക്കണമെന്ന് വരെ ചിന്തിക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ വേദന നിങ്ങളീ പറയുന്നത് പോലെയല്ല. അതൊന്ന് മനസ്സിലാക്കണം. ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ഇന്ത്യയിൽ മതേതര രാഷ്ട്രമാണ്, ഒരുപാട് മതസ്ഥർ ഒരുമിച്ച് താമസിക്കുന്ന ഇടം തന്നെയാണ്. പക്ഷെ എല്ലാ ആളുകളും സ്വന്തം മതത്തിൽ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുമായിട്ടൊക്കെ ഒത്തുപോകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരിക്കലും മറ്റു മതത്തിൽപ്പെട്ട അല്ലെ മറ്റു മതത്തിൻ്റെ പല കാര്യങ്ങളുമായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ടാവില്ല. ഇനി മതമില്ല, മനുഷ്യർ മാത്രമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നുമില്ലാതെ നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല. അവരിനിപ്പോൾ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും ഇങ്ങനെയുള്ള ആളുകൾ അവരവരുടെ മതത്തിനുള്ളിൽപ്പെട്ട ആളുകളെ തന്നെയാണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുക. ആണായാലും പെണ്ണായാലും വീട്ടുകാരായാലും ഒക്കെ ഫാമിലിക്കൊക്കെ അത് തന്നെയാണ് സന്തോഷം. അവരുടെ മതത്തിനുള്ളിൽപ്പെട്ട ആളുകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കല്യാണം ഉറപ്പിക്കും, കല്യാണം കഴിക്കുന്നത്, നല്ല രീതിയിൽ ജീവിക്കുന്നത്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അതിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആദ്യത്തെ ചെറിയൊരു കോലാഹലങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് പിന്നീട് അങ്ങ് തണുത്തു പോകും. പക്ഷേ വേറൊരു മതസ്ഥൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ, അത് ഇനിയിപ്പോൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായി കഴിഞ്ഞാലും പോയി കഴിഞ്ഞാൽ പിന്നീട് വീട്ടിൽ പോലും അവരെ കയറ്റിൽ നിന്ന് ഉറച്ച നിലപാടിലായിരിക്കും വീട്ടുകാർ, കൂടുതലും പെണ്ണിൻ്റെ വീട്ടുകാർ. അങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും, ഓ ഇവളെന്താ മൊത്തം മതഭ്രാന്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നത്. അത് ആ ഒരു റിലീജിയനിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക. നമ്മൾ ആ ഒരു ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആൾക്കാരാകുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. ഇനിയിപ്പോൾ വേറൊരു മതത്തിൽപ്പെട്ട ആളുകൾ അന്യമതസ്ഥയായിട്ടുള്ള പെണ്ണിനെ തേടി വരുമ്പോൾ ഒന്നിക്കൽ അവൻ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് കൂടുതലും ഇതുപോലെ പെൺകുട്ടികളെ വലവീശി പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് കൊണ്ടുപോയിട്ട് നല്ല ജീവിതം അവർക്ക് കൊടുക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ പോയിട്ടുള്ള ഒരുപാട് പേരുടെ ജീവിതം അറിയാം. നല്ലൊരു ജീവിതം അവർക്ക് കിട്ടിയിട്ടില്ല. തിരിച്ചു വരാനാവാത്തത് കൊണ്ട് തന്നെ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുക. എന്തൊക്കെ സഹിച്ചിട്ട് ഇവർക്കൊക്കെ ഇത്രയൊക്കെ സഹനശേഷി ഉണ്ടോയെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ തൊട്ടടുത്ത് നടന്നേക്കുന്നൊരു സംഭവമാണ്. എൻ്റെ നാട്ടിൽ കക്കാട് തൊട്ടടുത്ത് എനിക്കറിയാവുന്നൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്. വളരെയധികം വിഷമം തോന്നുന്നുണ്ട് ഈ ഒരു കാര്യം പുറത്ത് പറയുമ്പോൾ. പറയാതിരിക്കാനാവില്ലെന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം ഞാൻ പറയുക. ഇതുപോലെ സംഭവങ്ങളിപ്പോൾ അടുത്തിടെ കൂടിക്കൂടി വരുന്നുണ്ട്. കേൾക്കുമ്പോൾ സങ്കടം തോന്നിപ്പോവുക. ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ബ്ലർ ചെയ്തിട്ടാണ് വെക്കുന്നത്. കാരണം ഇതിന് മുന്നേ തന്നെ ഞാനൊരു കണ്ണൂരിൽ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് ആദ്യമേ പറഞ്ഞല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിതം ഞാനായിട്ട് തകർക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൂർ നാട്ടിൽ ഇനി ആരും അറിയാൻ വേണ്ടി ബാക്കിയുണ്ടായിരുന്നില്ല. പക്ഷെ വന്നപ്പോഴേക്കും മൊത്തം എൻ്റെ കയ്യിലായിപ്പോയി. അവർ ചെയ്തതല്ല കുറ്റം, ഞാൻ ഈ പറഞ്ഞു വിട്ടത് കുറ്റമായിട്ട് കണ്ടിട്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ അവരുടെ ഫോട്ടോ കാണിച്ചിട്ടിപ്പോൾ ഒന്നും ആർക്കും കിട്ടാനില്ല. അവരിപ്പോൾ ഒരുമിച്ച് ജീവിച്ചോട്ടെ എന്നുള്ളത് കോടതി വരെ വിധിച്ച്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവർ ജീവിച്ചോട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഫേസ് ഞാൻ ബ്ലർ ചെയ്തിട്ട് വെക്കുക. ഇവരുടെ കാര്യത്തിലേക്ക് വരാം. ഈ പെൺകുട്ടി ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുന്ന പെൺകുട്ടിയാണ്. ഇവള് പഠിക്കാൻ പോയെടുത്ത് വെച്ചിട്ടാ. രാവിലെ വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും കുട്ടി തിരിച്ചെത്തിയില്ല വീട്ടിലേക്ക്. 18 വയസ്സ് പൂർത്തിയായതാണ്. 18 വയസ്സ് പൂർത്തിയാകണമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവരെ പോലുള്ള ആൾക്കാർ പെൺകുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ്. 18 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നിയമം പോലും സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനി ഇവിടെ ഇതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്, സ്നേഹിക്കുന്നവർ ഒരുമിച്ച് സ്നേഹിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻസും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. ഇതേപോലെ സ്നേഹിച്ചൊരു പയ്യനുമായിട്ട് ഈ വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചതാ പെൺകുട്ടിയുടെ ഇഷ്ടത്തിന്. വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു. ഇപ്പം നിക്കാഹിന് അത്രയേ ഉള്ളൂ ആളുകൾ. നിക്കാഹ് അടുത്തിരിക്കുന്ന പെൺകുട്ടിയാണ്, പയ്യൻ ഗൾഫിലാണ്. അപ്പം അങ്ങനെയുള്ള പയ്യനെയും ചതിച്ച് ഈ വീട്ടുകാരെയും ചതിച്ച് ഈ പെൺകുട്ടി ഇപ്പോൾ അന്യമതസ്ഥൻ്റെ കൂടെ പോയി. അതും നമ്മുടെ നാട്ടുകാരനൊന്നുമല്ല, വടകരയെന്നും തലശ്ശേരി എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ സ്നേഹത്തിലായിന്നാണ് പറയുന്നത്. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഈ കുറഞ്ഞ കാലയളവിൽ ഏകദേശം ഒന്നിക്കലും മാസങ്ങളോ ആഴ്ചകളോ അത്രയും ആയിട്ടുള്ള ബന്ധം. പക്ഷെ ആ ടൈമിൽ തന്നെ ഈ പെൺകുട്ടി അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി പോകുക എന്ന് പറയുമ്പോൾ സംശയം തോന്നിപ്പോന്ന്. ഒരിക്കലും അങ്ങനെ സംഭവിക്കുക. ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് പേരോട് ഞാൻ ഇന്ന് നേരം വെളുത്ത പാടെ തന്നെ ചോദിച്ച്, കുറേ ആളുകളോട് ചോദിച്ചു, പെൺകുട്ടി ഇവനുമായിട്ട് സ്നേഹത്തിലുള്ള ആർക്കെങ്കിലും അറിയുമോ എന്നുള്ളത്. അവരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കല്യാണം ഉറപ്പിച്ച പെൺകുട്ടി എങ്ങനെ പോകും, ഇങ്ങനെ ചതിക്കും എന്നുള്ളത് ഒരാളും ചിന്തിക്കുന്നില്ല, വിചാരിക്കുന്നില്ല. എന്താ സംഭവിച്ചേക്കുന്നുള്ള മനസ്സിലാവുന്നില്ല.
അപ്പോൾ എന്താ ഇതിനൊക്കെ പറയുക ഉത്തരം? ആ ഉമ്മ മകളെ കാണാതിരുന്ന ആ ഒരു അവസരത്തിൽ വിഷമിക്കുന്ന ആ ഒരു വിഷമമുണ്ടല്ലോ, അതൊക്കെ നമ്മളിപ്പോൾ രണ്ട് കോളത്തിൽ കമൻ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ല, ഈ ഒളിച്ചോടിപ്പോയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ല കേട്ടോ. ഇത്രയും കാലം പോറ്റി വേണം. അതും ഉമ്മ അധ്വാനിച്ചിട്ടാ, വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഉമ്മയാ, അധ്വാനിച്ചിട്ട് വളർത്തുകയാ മകളെ. നല്ലൊരു ജീവിതം അവൾക്ക് കണ്ടെത്തിച്ച് കൊടുത്തു. അവൾ തന്നെ അവളുടെ തന്നെ ഇഷ്ടപ്രകാരം തന്നെ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരെയും ചതിച്ച് ഈ പെൺകുട്ടി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വമേധയാ അങ്ങനെ പോകുമെന്നൊക്കെയാണ് ചിന്തിച്ചു പോകുന്നത്. പല ആളുകളും നമ്മുടെ മക്കളെയൊക്കെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് പല അജണ്ടയുടെ പുറത്തും നടക്കുന്നുണ്ട്. അത് ഏത് വിധേനയും വരും. ഇവർക്കൊക്കെ സംസാരിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് നല്ല കഴിവുണ്ടാവും. ആ ഒരു വാ കൊണ്ട് തന്നെയാണ് മക്കളെയൊക്കെ വശീകരിച്ച് അങ്ങ് കൊണ്ടുപോകുന്നത്. സംസാരിക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധനായിട്ടുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചു പോകും. ആ ഒരു വിശ്വാസം ഉണ്ടായാൽ തന്നെ നമ്മൾ ആ കെണിയിൽ അങ്ങ് വീണു പോകും. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുമോ? ഇനിയിപ്പോൾ ഒരു സ്വന്തം മതത്തിൽപ്പെട്ട ഒരുത്തനെ സ്നേഹിച്ചു എന്ന് വെച്ചോ, അവൻ്റെ കൂടെ അങ്ങ് ഒളിച്ചോടിയിട്ടൊക്കെ പോകുന്നുണ്ടോ? കൂടുതൽ അങ്ങനെ കാണുന്നുണ്ടോ? ഇല്ല. ഇഷ്ടപ്പെട്ടവനെ കല്യാണം കഴിക്കുമെന്ന് വീട്ടിൽ പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നീട് ആ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കും, നല്ല രീതിയിൽ ജീവിക്കും. അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് പോവുക വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട്, കണ്ണൂരുള്ള പെൺകുട്ടി പാലക്കാട് പോയിട്ടാവുന്നു കല്യാണം കഴിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. സങ്കടം തോന്നുന്നു, ആരോരുമില്ലാതെ ഒരു അറിയാ പോലും ചെയ്യാത്ത ആളെയൊക്കെ വിശ്വസിച്ചിട്ട് അവരെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയിട്ട് കല്യാണം കഴിച്ചിട്ട് വരിക. ഇനി എന്താവും ആ പെൺകുട്ടിയുടെ ജീവിതം? കോടതി പോയപ്പോൾ പെൺകുട്ടി പറയാ, ഞാൻ ഇവൻ്റെ കൂടെ പോകുള്ളൂ, ഉമ്മേൻ്റെ കൂടെ വരില്ല എന്നുള്ളത്. ചങ്ക് പൊട്ടി തകർന്നു പോയിട്ടുണ്ടാവില്ല. ഒന്ന് ചിന്തിച്ച് നോക്ക്, 10-18 വയസ്സ് വരെ എങ്ങനെ നോക്കി വളർത്തിയതാ, അധ്വാനിച്ചിട്ടൊക്കെ നോക്കി വളർത്തുന്ന ഉമ്മമാരെയൊക്കെ കളഞ്ഞിട്ട് മക്കൾ പോകുമ്പോൾ ഇതൊന്നും സ്വമേധയാ പോകുന്നതാന്ന് വിചാരിക്കാനാവുന്നില്ല. ഖേദം തോന്നിപ്പോകുന്നു. ആർക്കും ഇതുപോലുള്ള അവസ്ഥയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. സങ്കടകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് കേട്ടോണ്ടിരുന്നത്. ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത് ഇങ്ങനെയുള്ള കുറച്ച് ചിലർ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കണം. അത് പറഞ്ഞിട്ട് നമ്മുടെ മക്കളെ ബോധവൽക്കരിക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ വീട്ടിലും ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് കരയാനേ കഴിയുള്ളൂ. ചങ്ക് പൊട്ടിപ്പോവും, നെഞ്ചങ്ങ് കത്തിപ്പോവും. ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കാരണം നമ്മൾ നമ്മുടെ വേദനക്കപ്പുറം മക്കളെ ആലോചിച്ചിട്ടായിരിക്കും വേദനിക്കുക, അവരുടെ ജീവിതം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട്. ഇതുപോലെ ഒരു മക്കൾക്കും ബുദ്ധി തോന്നാതിരിക്കട്ടെ. സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് പോകാനുള്ള മനസ്സ് ഒരാൾക്കും കൊടുക്കാതിരിക്കട്ടെ. 18 വയസ്സെന്ന് പറഞ്ഞ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും മക്കളെ ഇങ്ങനെ റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ വളർത്തുന്നത് മക്കളെ.
നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുത്ത് തന്നെ പഠിപ്പിക്കുക. എന്ത് നല്ല കാര്യമായാലും നിങ്ങൾക്ക് വേണ്ട നല്ല കാര്യം എന്താണെന്നുള്ളത് നമുക്കറിയാം, നമ്മളത് ചെയ്തു തരും. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള ആരായിക്കഴിഞ്ഞാലും നമ്മൾ നല്ലതാണെങ്കിൽ എടുത്തു തരും. അല്ലാതെ ഇങ്ങനെ എടുത്തു ചാട്ടം കൊണ്ട് ജീവിതം നശിപ്പിക്കല്ലേ മക്കളെന്ന് പറഞ്ഞു കൊടുക്കണം. നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഇതിന് താഴെയും ഒരുപാട് ബാഡ് കമൻറ്റ്സ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും പ്രശ്നമില്ല. ഇനി ഇതും പറഞ്ഞിട്ട് ഭീഷണിക്കോളും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. എന്തായാലും ഫേസ് ചെയ്യാൻ തയ്യാറാണ്. എന്തായാലും ഞാനൊക്കെ അനുഭവിച്ചു വന്ന പ്രശ്നവും പ്രയാസത്തിൻ്റെയും അപ്പുറമൊന്നും ഇനിയൊന്നും വരാനില്ല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കൂടി വന്നാൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാലോ. ഒരു മനുഷ്യൻ്റെ നാലാം മാസം തലയിൽ എന്താണോ വിധിച്ചത് അതേ നടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വിധിക്കുന്നത് എന്തോ അതെല്ലാം പടച്ചവനെന്നുള്ളതെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഭയവുമില്ല. പക്ഷെ നമ്മുടെ മക്കളെ നമ്മൾ കാത്ത് സംരക്ഷിച്ച് വെക്കണം. ഇതൊന്നും സ്നേഹിച്ചിട്ട് കൊണ്ടുപോകുന്നതല്ല, പലരുടെയും അജണ്ടയുടെ ഭാഗമായിട്ട് മക്കളെ കൊണ്ടുപോകുന്നതാ. അവർക്ക് പണവും പ്രശസ്തിയും ഒക്കെ ആയിരിക്കും കിട്ടുക. പക്ഷെ നശിച്ചു പോകുന്നത് നമ്മുടെയൊക്കെ മക്കളുടെ വിലപ്പെട്ട ജീവനുകളാണ്, ജീവിതമാണ്. അതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനാവില്ല എല്ലാവർക്കും.